തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വിസ്ഡം യൂത്ത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് ആമയൂരിൽ നടന്നു. കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആമയൂർ ഒ പി എച്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷന്റെ സംസ്ഥാന സമിതി നാലാമത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. അധ്യാപനത്തിനു പുറമെ നിരന്തരമായി സർക്കാരിന്റെ വിവിധ സേവന മേഖലകളുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകി അധ്യാപകർക്ക് അമിത ജോലിഭാരമേൽപ്പിക്കുന്നത് പഠന നിലവാരം തകരാൻ കാരണമാകുമെന്ന് സമ്മേളനം അഭിപ്രായപ്പെട്ടു. അമിത ജോലിഭാരം അധ്യാപകരിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും. സിലബസ് അനുസൃതമായ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്താനും അനുഭവങ്ങൾ പകർന്നു നൽകുവാനും മതിയായ സമയം നിലവിലെ സാഹചര്യത്തിൽ സ്കൂളുകളിൽ ലഭിക്കുന്നില്ല. എന്നിരിക്കെ മറ്റു ചുമതലകൾ കൂടി ഏൽപ്പിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതരമായ സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സലഫി അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് മോഹസിൻ എം എൽ എ മുഖ്യാതിഥിയായി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന general secretary T K Ashraf, youth സംസ്ഥാന general secretary T K Nishad Salafi, Haris bin Saleem, U Muhammad Madani, Muhammad Sadiq Madani, Habeeb Salahi, Jamsheer Salahi, T Muhammad Shamil, P K Amjad Madani, Munwar Salahi, Sameer Munderi, Abdurahman Chungathara, Sulfikar Salahi, Shameem M Wandoor, Shamjas K, Abbas C P, Hilal Saleem തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയവർക്ക് ആദരവും നൽകി.